യജ്ഞമാക്കുന്നിടത്ത് വിവിധ ആവശ്യങ്ങളാകുന്ന അഗ്നി വ്യാപകമായി ജ്വലിക്കുന്നത് തിരിച്ചറിയാണ് വേണ്ടത്. നമ്മുടെ കർമ്മശേഷിയെ, സർഗാത്മക ശേഷികളെയൊക്കെ ഹോമിക്കുകയാണ് വേണ്ടത്. അതില് ഈ പറഞ്ഞ ആസ്പെക്ട്സ് ഒന്നുകൂടി ഓർമ്മിച്ചെടുക്കാം. ക്വിക്ക്. ആ സാമാന്യമായ അറിവ്, പ്രേമം, കൃതജ്ഞത,
സാമാന്യ അറിവ്, പ്രേമം, നന്ദി, കൃതജ്ഞത, സേവന
സേവന സന്നദ്ധത, സഹകരണാത്മകത, വിഭവ സമാഹരണം, സമർപ്പണം, പ്രസാദ സ്വീകരണം, പ്രസാദ വിതരണം, ഉച്ഛിഷ്ടഭോഗം.
സഹകരണ, സമ സമ സമർ യജ്ഞപ്രസാദം, പ്രസാദ വിതരണം, യജ്ഞോച്ഛിഷ്ട
ഓക്കെ, ഇങ്ങനെ യജ്ഞം ചെയ്യും. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ നോക്കൂ. യജ്ഞശിഷ്ടാശിന സന്തഃ, യജ്ഞശിഷ്ടത്തെ അശിക്കുന്ന സജ്ജനങ്ങൾ. യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞ ഇപ്പൊ മനസ്സിലായില്ലേ? ഒരു യജ്ഞം കഴിഞ്ഞതിന് ശേഷം കിട്ടിയ എന്തൊക്കെയായാലും, ഇപ്പൊ ചില യജ്ഞമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വിജയം, അതാണ് യജ്ഞപ്രസാദം.
എല്ലാവർക്കും കൊടുക്കും,
ഇപ്പൊ പ്രിൻസിപ്പിള് പത്രക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് ഡോറൊക്കെ അടച്ചു. ഞാനിവിടത്തെ ഇവിടെ വരുന്ന സമയത്തുള്ളൊരവസ്ഥ, പിന്നെ ഒന്നേന്ന് തുടങ്ങി. ഈ ടീച്ചിങ് സ്റ്റാഫിനെ നോൺ ടീച്ചിങ് സ്റ്റാഫിനെ ഒക്കെ ഒന്ന് നേരെ ഹെർക്കൂലിയൻ ടാസ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അവിടെ എന്ത് ചെയ്തു? അദ്ദേഹം പ്രസാദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തില്ല എന്ന്. മൂപ്പര് തന്നെ സ്വന്തം, കേട്ടില്ലേ? അപ്പൊ അഹന്ത വർദ്ധിക്കും, ബന്ധനം വർദ്ധിക്കും. മറിച്ച് പത്രക്കാരോ അല്ലെങ്കിൽ മറ്റു മാധ്യമ പ്രവർത്തകരൊക്കെ പ്രിൻസിപ്പലിന്റെ മുറിയിൽ ചെന്നു വലിയൊരു വിജയമൊക്കെ നേടിയെടുത്തിരിക്കുകയല്ലേ, അപ്പൊ ഒരു ഇന്റർവ്യൂ. അയ്യോ, അങ്ങനെയാണെങ്കിൽ അത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ പറ്റില്ല, ഇവിടത്തെ ഫോർ ക്ലാസ് ജീവനക്കാരൻ പോലും ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, സോ അവരെയൊക്കെ വിളിച്ചു വിട്ടിട്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ ക്രെഡിറ്റ് എന്ത് ചെയ്തു?
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഡിസ്ട്രിബ്യൂട്ട്. ഇതെല്ലായിടത്തും ആപ്ലിക്കബിൾ ആണ്. നമ്മൾ പ്രായോഗികമായിട്ട് ആലോചിക്കുക, ഓരോരോ കേസ് ടേക്കപ്പ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഇതൊക്കെ എങ്ങനെ പാലിക്കാൻ പറ്റും പരിശോധിച്ചു. പതിമൂന്നാമത്തെ ശ്ലോകം എന്താണ്? യജ്ഞശിഷ്ടാശിന സന്തഃ മുച്യന്തേ സർവ കിൽബിഷൈഹി. എല്ലാ പാപങ്ങളിൽ നിന്നും യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്നവർ മോചിതരാകുന്നു. കിൽബിഷം എന്ന് പറഞ്ഞാൽ പാപം. സർവ കിൽബിഷൈഹി, എല്ലാ പാപങ്ങളിൽ നിന്നും. അവിടെ പാപം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സങ്കുചിത ആത്മചിന്ത.
അതാണ് പാപം. കാരണം അതാണ് രാഗദ്വേഷത്തിന് കാരണമാവുന്നത്. മനസ്സിലായില്ലേ? ഞാൻ ശരീരമാണ്, ഞാൻ ഇന്ദ്രിയങ്ങളാണ്, ഞാൻ മനസ്സാണ്, ഞാൻ ബുദ്ധിയാണ്. ഇനി ചിലർ കുറച്ചുകൂടി വിസ്തരിച്ച് ചിന്തിക്കും, ഞാൻ എൻ്റെ കുടുംബമാണ്. അതുകൊണ്ട് ഒരാളുടെ പ്രാർത്ഥന കേട്ടില്ലേ, ഞാനും എൻ്റെ കെട്ടിയോളും ഓളോ കുട്ടിയോളും തട്ടാനും സുഖമായിട്ടിരിക്കണേ ദൈവമേ. വട്ടാവട്ടത്തിലാണ് തൻ്റെ ഒരു. അപ്പൊ അതിനനുസരിച്ചാണ് ബാക്കിയൊക്കെ വിലയിരുത്തുക. അപ്പോഴേ രാഗദ്വേഷം വരും, അത് ബന്ധനത്തെ സൃഷ്ടിക്കും. ഇപ്പൊ ബന്ധനമുക്തിക്ക് സഹായിക്കുന്ന പാപമുക്തി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാം എന്റേത്. കേട്ടില്ലേ? അപ്പൊ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി, ഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാം ഉത്സാഹിക്കും. ഇങ്ങനെ ഒരു യജ്ഞ യാജ്ഞികൻ എന്ന് വിളിക്കാം നമുക്ക് അയാളെ. അയാളെ സംബന്ധിച്ചിടത്തോളം പ്രേമം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നുള്ള വട്ട. അപ്പൊ ഭൂമിക്ക് ചരമഗീതം എഴുതേണ്ടി വരില്ല. അതിലൊക്കെ ഈ യജ്ഞവിരുദ്ധമായ ചൂഷണത്തിന്റെ ദുരവസ്ഥകളെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാ ആസന്ന മൃതിയിൽ എനിക്കാ നിനക്കാത്മശാന്തി, ഇതു നിന്റെയും എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ഹേ അമ്മേ, ഭവതി ഒരു തെറ്റ് ചെയ്തു. തെറ്റെന്ന് പറയാൻ പറ്റില്ല, പ്രേമം കൊണ്ട് ചെയ്തു പോയതാ. എന്താ ചെയ്തത്? ഇഷ്ടവധുവാം സൂര്യനണിയിച്ചൊരാ ചിത്രപട കഞ്ചുകം നീ ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചവർക്കൊരു ദാഹമുണ്ടായി ഒടുക്കത്തെ ദാഹം. അമ്മ ആകെ ചെയ്തത് എന്താണ്? ഹരിതാഭമായ തന്റെ കഞ്ചുകത്തെ നീക്കിയിട്ട് മക്കൾക്ക് പാല് കൊടുത്തു, സ്തന്യം പകർന്നു. കുട്ടികളാണെങ്കിലോ അത് കുടിച്ച് തഴച്ച് വളർന്നിട്ട് രക്തം കുടിക്കാൻ താല്പര്യപ്പെട്ടു. അങ്ങനെ ഘോരമായി ഭൂമിയെ ചൂഷണം ചെയ്യാൻ, മരങ്ങളൊക്കെ വെട്ടി മുറിച്ച്. മനസ്സിലാവുന്നില്ലേ? ഇത് യജ്ഞ സമീപനല്ല എന്ന് പറയാം. പുരോഗതി വേണ്ടേ? വേണം. ഇപ്പൊ അവര് പുരോഗതിയെ കുറിച്ച് എന്താ പറയാ? Sustainable development. ഇരിക്കണ കൊമ്പ് മുറിക്കരുത്, സുസ്ഥിര വികാസം വേണം. മനസ്സിലാവുന്നില്ലേ? ആ ഒരു യജ്ഞസങ്കല്പം. ഭൂമിയെ ഊഷരമാക്കരുതേ, ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് കത്തിച്ച് ഭൂമിയെ എങ്ങനെ പൊള്ളിക്കരുതേ എന്ന് പറയും. ഒരു പ്രേമപൂർവ്വ സമീപനം. കുറച്ചൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും, പക്ഷെ അത് കഴിയുന്നത്ര റെഡ്യൂസ് ചെയ്യും.
ഇതൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയാ പണ്ട് കാലത്തുണർന്ന് ഭൂമിയിൽ കാല് വെക്കുന്നതിന് മുമ്പേ പ്രാർത്ഥനയാണ്. സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ, അല്ലേ? ആ ഒരു സംസ്കാരം, ഇതൊക്കെ യജ്ഞ സംസ്കാരമാണ്. ക്ലിയർ? ഒരു യജ്ഞ സ്പിരിറ്റ് ഉണർത്തിയെടുത്തവരെ സംബന്ധിച്ചിടത്തോളം, ഉണർത്തിയെടുക്കുക എന്ന് പറയട്ടെ, കാരണം അത് ഓൾറെഡി ഇൻഹറന്റ് ആയിട്ടുള്ളതാണ്. സഹയജ്ഞ പറഞ്ഞല്ലോ, എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഉണർത്തിയെടുത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുകമ്പയോടുകൂടിയാണ് ഇവിടെ വിഹരിക്കുക, വ്യവഹരിക്കുക. ഈവൻ അവരെ കഴിക്കുന്ന ആഹാരം പോലും ശരീരത്തിന് ദ്രോഹം ചെയ്യാത്ത വിധം എന്ന കരുതൽ കാണിക്കും. കേട്ടില്ലേ? ഇങ്ങനെ എല്ലാറ്റിനോടും സ്നേഹം, കരുണ, അത്തരത്തിലുള്ള ജീവിതം നയിക്കൂ. മൂന്ന് കാര്യങ്ങളാണ് യജ്ഞഫലമായിട്ട് ഉറപ്പിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാ? ഋദ്ധി, ശുദ്ധി, സിദ്ധി. ഋദ്ധി എന്ന് പറഞ്ഞാൽ ഭൗതിക സമൃദ്ധി ഉണ്ടാവും, മെറ്റീരിയൽ പ്രോസ്പെരിറ്റി രക്ഷപ്പെടും യജ്ഞം ചെയ്യുന്നിടത്ത്. കേട്ടില്ലേ? ഇവിടെ ഈ പ്രദേശത്ത് റോഡ് നന്നാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് യജ്ഞ സ്പിരിറ്റ്, വൃദ്ധി ഉണ്ടാവും. ശുദ്ധി ഉണ്ടാവും, അന്ധകരണ ശുദ്ധി. അവര് ഫലകാംക്ഷികളല്ല. സാധകര് യജ്ഞം ചെയ്യുമ്പോൾ അവര് ഫലകാംക്ഷികളായിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമാകുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും. പരസ്പരം ഭാവയ. സിദ്ധി എന്ന് പറഞ്ഞാൽ അത് ക്രമേണ ജ്ഞാനസിദ്ധിക്ക് കാരണമാവും. ഈ യജ്ഞത്തിന്റെ മുഖമുദ്ര സന്തോഷമാണ്. ഇത്രയും വ്യക്തമായി എന്ന് വിചാരിക്കട്ടെ. ഇപ്പൊ കള്ളന്മാരാവാതിരിക്കാൻ, പാപഭക്ഷകരാവാതിരിക്കാൻ ശ്രദ്ധിക്കൂ. അങ്ങനെ പതിമൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളിൽ ഭഗവാൻ എന്താ പറയുന്നത്? ന കേവലം പ്രജാപതി വചനാദേവ. കേവലം പ്രജാപതി പറഞ്ഞുകൊണ്ട് മാത്രമല്ല കേട്ടോ യജ്ഞം പാലിക്കേണ്ടത്. പിന്നെയോ നോക്കാം. അന്നാദ് ഭവന്തി ഭൂതാനി
ഭവന്തി ഭൂതാനി
പർജന്യാദന്ന സംഭവഃ
പർജന്യാദന്ന സംഭവ
യജ്ഞാദ് ഭവതി പർജന്യഃ
യജ്ഞാത് ഭവതി പർജന്യ
യജ്ഞകർമ്മ സമുദ്ഭവം
യജ്ഞകർമ്മ സമുത്ഭവം
കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി
കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി
ബ്രഹ്മാക്ഷര സമുദ്ഭവം
ബ്രഹ്മാക്ഷര സമുത്ഭവം
തസ്മാ സർവഗതം ബ്രഹ്മ
തസ്മാത് സർവഗതം ബ്രഹ്മ
നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം.
നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം.
അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ്ഭവതി പർജന്യഃ യജ്ഞകർമ്മ സമുദ്ഭവഃ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഇവിടെ എവല്യൂഷനെ കുറിച്ച് പറയുക. How everything evolved, എങ്ങനെയാണ് എല്ലാം ആവിഷ്കൃതമായത്. ആദ്യം ഇവിടുത്തെ പദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അതിനുശേഷം ഇന്നത്തെ ഒരു ശാസ്ത്രഭാഷയുമായിട്ട് കണക്ട് ചെയ്യേണ്ട രീതി പറയാം. അത് കണക്ട് ചെയ്ത് പറഞ്ഞുതരാൻ സ്വാമി അധികാരിയല്ല, കേട്ടില്ലേ? ഞങ്ങൾ ആധ്യാത്മിക വിഷയമാണ് പറയുന്നത്. പക്ഷേ ഊർജതന്ത്രജ്ഞരും രസതന്ത്രജ്ഞരും ഗണിതശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ വിഷയത്തിൽ ഉത്സാഹിക്കുന്നത് നന്ന്. How to connect it. Okay, ഞങ്ങൾ ആസ്വദിച്ച ഒരു പ്രകാരം പങ്കുവയ്ക്കാം. ആദ്യം സാങ്കേതിക പദങ്ങൾ. എന്തൊക്കെയാ സാങ്കേതിക പദങ്ങൾ?
അന്ന
ഏറ്റവും ഇങ്ങേയറ്റത്തുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത്
അന്ന
ഭൂതജാലങ്ങളാണ്. എവിടെ നിന്നുണ്ടായി ഭൂതജാലങ്ങൾ? ഇവിടുത്തെ സാങ്കേതിക പദമനുസരിച്ച് അന്നത്തിൽ നിന്നുണ്ടായി.
അന്നത്തിൽ
അന്നാദ് ഭവന്തി ഭൂതാനി, ഭൂതജാലങ്ങൾ അന്നത്തിൽ നിന്നുണ്ടാവുന്നു. ആശയം വ്യക്തമായോ? അന്നമാകട്ടെ പർജന്യനിൽ നിന്നാണ് ഉണ്ടാവുന്നത്. മഴയിൽ നിന്നാണ് അന്നമുണ്ടായത്. പർജന്യനാകട്ടെ യജ്ഞത്തിൽ നിന്നുണ്ടായത്. യജ്ഞമാകട്ടെ കർമ്മത്തിൽ നിന്നുണ്ടായത്. കർമ്മമാകട്ടെ ബ്രഹ്മത്തിൽ നിന്നുണ്ടായത്. ബ്രഹ്മമാകട്ടെ അക്ഷരത്തിൽ നിന്നുണ്ടായത്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു വിപരീത ശ്രേണി എങ്ങനെയായിരിക്കും? അക്ഷരം, അക്ഷരത്തിൽ നിന്ന് ബ്രഹ്മം, ബ്രഹ്മത്തിൽ നിന്ന് കർമ്മം, കർമ്മത്തിൽ നിന്ന് യജ്ഞം, യജ്ഞത്തിൽ നിന്ന് പർജന്യൻ, പർജന്യത്തിൽ നിന്ന് അന്നം, അന്നത്തിൽ നിന്ന് ഭൂതജാലം.
ബ്രഹ്മം അന്നം അന്നത്തിൽ ഭൂതം.
തിരിച്ചു മറിച്ചും ഈ ആസ്പെക്ട് മനസ്സിലാക്കൂ. എല്ലാറ്റിനും ആദി കാരണം, മൂലകാരണം അക്ഷരമാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ ഇംപെരിഷബിൾ ആബ്സല്യൂട്ട് ട്രൂത്ത്, നാശരഹിതമായ ആത്യന്തിക സത്യത്തെയാണ് എന്ത് പറയുന്നത്? അക്ഷരം എന്ന് പറയുന്നത്. ഇംപെരിഷബിൾ ആബ്സല്യൂട്ട് ട്രൂത്ത്, അക്ഷരം. ആ അക്ഷരത്തിന് തോന്നിയിത്രേ താൻ തരക്കേടില്ലല്ലോ, തനിക്ക് എന്തുകൊണ്ട് പലതായി കൂടാ? അങ്ങനെ ഒരു തോന്നലിന്റെ പരിണത ഫലമാണ് നമ്മളെല്ലാവരും ഈ കാണായതൊക്കെ. ഇതൊക്കെ ഒന്നിൽ നിന്നുണ്ടായ, ഇതൊക്കെ ഒന്നിൽ നിന്നുണ്ടായ. ഇങ്ങനെ നമ്മുടെ ആചാര്യന്മാർ അനുഭൂതിയിൽ നിന്ന് കണ്ടെത്തി. സ്വാനുഭൂതി സമ്പന്നന്മാരായ ആചാര്യന്മാർ പറയുന്നു, അക്ഷരതത്വത്തിൽ നിന്നാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും ആവിഷ്കൃതമായി വന്നത്. ഇന്നത്തെ ഒരു ശാസ്ത്രഭാഷയായിട്ട് അതിനെ കണക്ട് ചെയ്യാൻ പറ്റുമോ? പല പ്രകാരത്തിലും കണക്ട് ചെയ്യാം. ഒരു പ്രകാരം എന്താണ്? മാറ്റർ എന്ന് പറയുന്നത് എനർജിയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഭാഷയിൽ നമുക്ക് പറയാം, whatever we see and experience, നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതുമൊക്കെ എനർജിയാണ്. മനസ്സിലാവുന്നില്ലേ? അതിനെ നമുക്ക് ഭൗതിക അദ്വൈതം എന്ന് വിളിക്കാം. ഭൗതിക അദ്വൈതം. അവര് അവിടെ ഒരു നോൺ ഡുവാലിറ്റി ഉണ്ട്. Everything is energy. Okay, എങ്ങനെയാ അത് മനസ്സിലാക്കേണ്ടത്? ഏതിനെയും സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പോയാൽ ഫൈനലി ആറ്റംസ് ഉണ്ട്, ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺസ് ഉണ്ട്. Again if you are able to split it, finally energy. ഇത് മനസ്സിലാവില്ലേ? പക്ഷെ എനർജി അൾട്ടിമേറ്റ് അല്ല. ഈ എനർജിക്കും പിറകിലൊരു നോവർ ഉണ്ട്, കോൺഷ്യസ്നെസ് ഉണ്ട്. നമ്മുടെ ആചാര്യന്മാര് അതാണ് അൾട്ടിമേറ്റ് എന്ന് ചൂണ്ടിക്കാണിച്ചു തന്നിരിക്കുന്നത്. ബോധം, കോൺഷ്യസ്നെസ്. ആ ബോധത്തെയാണ് പുരുഷൻ എന്ന് വിളിക്കുന്നത്. എനർജി എന്ന് പറയുന്നത് മായയാണ് നമ്മുടെ ഭാഷയിൽ. ആ മായയാകട്ടെ സ്ത്രീയാണ്. ഇപ്പൊ പുരുഷ പ്രകൃതി, പ്രകൃതി മായ, സ്ത്രീ. ഒരു വശത്ത് പുരുഷൻ, മറുവശത്ത് ഇത് രണ്ടും ചേർന്നാണ്. ഓക്കെ ഓക്കെ ഈ കോൺഷ്യസ്നെസ്സിൽ നിന്ന് തന്നെയാണ് എനർജി ഇവോൾവ് ചെയ്തു വന്നത്. എനർജിയാണ് അതിന്റെ സ്പന്ദനമനുസരിച്ച് കണങ്ങളായതും ആറ്റംസ് ആയതും ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ കണങ്ങളായത്, പിന്നെയും സൂക്ഷ്മമായിട്ട് സ്ട്രിങ് എന്നുള്ള പ്രയോഗമുണ്ട്. ഈ കണങ്ങളെ തന്നെ വീണ്ടും അവർ സ്പ്ലിറ്റ് ചെയ്യും. പോസിട്രോൺ, ന്യൂസിട്രോൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിശകലനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇവോൾവ് ചെയ്ത് വന്നത് ശാസ്ത്രത്തിന്റെ ഭാഷയിൽ എനർജിയാണ്. ഓക്കെ, ഇതിനൊക്കെ തീരുമാനിക്കുന്നത് ചലനമാണ്. ആ ചലനത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്. ചലനാത്മകം കർമ്മ. എന്തൊക്കെ ചലനമുണ്ട്? ഉക്ഷേപണ, അപക്ഷേപണ, ആകുഞ്ചന, പ്രസരണ, വിസ പ്രസരണ ഗമനാനി പഞ്ചകർമാണി. അഞ്ചേ അഞ്ച് കർമ്മങ്ങളെ ഉള്ളൂ. ഒരു കേന്ദ്രത്തെ പരിഗണിച്ചുകൊണ്ട് ചലനങ്ങളെ പറയുമ്പോൾ അതിലേക്കുള്ള ചലനം, പുറത്തേക്കുള്ള ചലനം, മുകളിലേക്ക്, താഴേക്ക്, പിന്നെ ഇങ്ങനെ കറക്കം, ഇതെല്ലാം ചേർത്ത് ഉക്ഷേപണ, അപക്ഷേപണ, ആകുഞ്ചന, പ്രസരണ, ഗമനാനി പഞ്ചകർമാണി, എല്ലാ ചലനങ്ങളെയും ചേർത്ത് അഞ്ച്. അതാണ് കർമ്മം. ആ കർമ്മമാണ് ഒരു പ്രത്യേക ഡിസൈൻ, പ്രത്യേക പേർപ്പസ് ഒക്കെ ഉണ്ടാവുമ്പോൾ യജ്ഞമാവുന്നത്. ആ യജ്ഞത്തിൽ നിന്ന് മേഘങ്ങൾ ഉണ്ടാവുന്നു, മഴയുണ്ടാവുന്നു, ഭൂതം ഉണ്ടാവുന്നു, അന്നം ഉണ്ടാവുന്നു, ഭൂതം ഉണ്ടാവുന്നു എന്നിങ്ങനെ ഒരു അലങ്കാരത്തിന്റെ ഭാഷയിൽ പറഞ്ഞത്. ഇത് പക്ഷെ നമുക്ക് എല്ലായിടത്തും അപ്ലൈ അപ്ലൈ ചെയ്ത് മനസ്സിലാക്കാം. കേട്ടില്ലേ? ഉദാഹരണമായിട്ടൊരു കെട്ടിടം, ഒരു കെട്ടിടം കെട്ടുന്നതിന്റെ വിഷയത്തില് ആദ്യം തന്നെ കെട്ടിടം വേണമെന്ന് ആഗ്രഹിക്കുന്ന കൺസ്യൂമർ അല്ലേ, അയാളൊരു ആർക്കിടെക്റ്റിനെയും എഞ്ചിനീയറെയും ഒക്കെ പോയി കാണും. ആർക്കിടെക്റ്റ് എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. എന്താണ് ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞാൽ? അതിനെക്കുറിച്ച് അവർ പറയുക, ഔട്ടർ സ്പേസ് ഡിസൈനാണ്. What they do? Outer space designing ആണ് ഒരു ആർക്കിടെക്റ്റിന്റെ ജോലി. ഒന്നുമില്ലാത്തടത്ത് അവർ ഇതൊക്കെ ഇങ്ങനെ കാണും, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കേട്ടില്ലേ? കണ്ടിട്ട് അവർ അളവെടുത്തിട്ട് എന്ത് ചെയ്യും? വരച്ചെടുത്ത് തരും. ഭാവിയിൽ വരാനിരിക്കുന്ന ഒരു കെട്ടിടം ഇതാ കണ്ടോളൂ. പിന്നെ അതിന്റെ ബ്ലൂ പ്രിന്റ് എടുക്കും. അതൊന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ എന്താണ് എലിവേഷൻ അല്ലേ, അതിങ്ങനെ അത് കണ്ടു കഴിഞ്ഞാൽ ഏ എങ്ങനെയോ ആ ഇതൊക്കെ ഓരോ ദശയാണ്. ആർക്കിടെക്റ്റിന്റെ മനസ്സിലുള്ള ഒരു ഭാവത്തെ നമുക്ക് ബ്രഹ്മം എന്ന് വിളിക്കാം. അത് കഴിഞ്ഞിട്ടത് വരച്ചൊക്കെ തന്നു. അത് കഴിഞ്ഞ് പണി തുടങ്ങി. കർമ്മം ചെയ്യുന്നവർക്കറിയില്ല എന്താ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന കാണാൻ പോയെന്നാ നമുക്കൊന്നും മനസ്സിലാവില്ല. ഇതിപ്പോ സ്ഥലം ഉണ്ടാവില്ല, ഇതാണോ ബെഡ്റൂം, ഇതൊരു സ്ഥലവും ഇല്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കോ ഓ വളരെ സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്, ഇത്രയും സ്ഥലം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല ആ കുഴിയൊക്കെ എടുത്ത സമയത്തെ. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ പിറകിൽ ആർക്കിടെക്റ്റിന്റെ മനസ്സിൽ യജ്ഞമുണ്ട്. വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ചലനമാണ് ഉദ്ദേശിച്ചത്. ഒരു സിനിമയുടെ കാര്യം, ഈ സിനിമ ഷൂട്ടിംഗ് സ്വാമി ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ ഷൂട്ടിങ്. പക്ഷേ അതിൻ്റെ ഒരു ധാരണയുണ്ട്. പിന്നെ ചില ക്ലിപ്പിങ്ങിലൊക്കെ അങ്ങനെ കാണിച്ചു തരുമല്ലോ ഓരോ ഇത് എടുക്കുന്നതിൻ്റെയൊക്കെ, അതിന് അതുകൊണ്ടൊരു ധാരണയുണ്ട്. അപ്പൊ ഈ സ്ക്രിപ്റ്റ് റെഡി ആയി കഴിഞ്ഞാൽ, തിരക്കഥ തിരക്കഥ റെഡി ആയി കഴിഞ്ഞാൽ അവര് ഒരു പ്രത്യേക സ്പോട്ടിൽ ഏതൊക്കെ സീൻസ് വേണം എന്നുള്ളത് സ്ക്രിപ്റ്റിലുണ്ടാവുമല്ലോ. അപ്പൊ അത് അവർ അവിടെ അവിടെ അടയാളപ്പെടുത്തിയിട്ട് അതൊക്കെ അങ്ങോട്ട് ഷൂട്ട് ചെയ്യും. പിന്നെ എവിടേക്ക് വരണ്ട. മനസ്സിലായില്ലേ? അപ്പൊ ഈ നടന്മാരെയും നടിമാരെയൊക്കെ സമ്മതിക്കണം. അവർ ഈ കഥയൊക്കെ കേട്ട് മനസ്സിലാക്കി. ചിലരങ്ങനെയൊന്നുമില്ല, ആ പറഞ്ഞ അങ്ങോട്ട് അഭിനയിച്ചിട്ട് പോകും. ചിലർ മുഴുവൻ കഥ കേട്ടാലേ ചെയ്യുള്ളൂ. അത് കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്. അപ്പോ ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ ഇതിന്റെ ഓർഡറിലൊന്നും ആവില്ല ഷൂട്ട് ചെയ്യും. പക്ഷെ ഷൂട്ട് ചെയ്യുന്ന സംവിധായകനും അതുപോലെ വേണ്ടപ്പെട്ടവർക്കും അറിയാം ആകെ സിനിമയുടെ ചിത്രം. അതിനെയാണ് യജ്ഞം എന്ന് പറയുന്നത്. അവിടെ അവിടെ നടക്കുന്ന ഈ ഷൂട്ടിംഗ് ഏർപ്പാടൊക്കെയാണ് കർമ്മ. ഇങ്ങനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യേണ്ട വിധം മനസ്സിലായോ? അത് ഇന്ന് മഴയുണ്ടായി എന്ന് പറഞ്ഞാൽ എല്ലാം അനുകൂലമായി. Then final product വരുന്നു, അന്നവും ഭൂതവും. ഓക്കെ ഓക്കെ ഇനിയിപ്പോ സൃഷ്ടിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഓൾമോസ്റ്റ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത് ബിഗ് ബാങ് തിയറിയാണ്. ബിഗ് ബാങ്, ഒരു പൊട്ടിത്തെറി. അതിനു മുമ്പ് എന്തുണ്ടായിരുന്നു? Primary egg. ഏതാണ്ട് എത്ര വലിപ്പം ഉണ്ടാവും ചോദിക്കരുത്, അത് എവിടെയാണെന്നും ചോദിക്കരുത്. കാരണം ഈ primary egg beyond time and space ആണ്. നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. സിംഗുലാരിറ്റി എന്നാണ് വാക്ക്. ഏതായാലും അത് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച ശേഷമുള്ള ചരിത്രമൊക്കെ കഴിയുന്നത്ര അവർ ഒപ്പിയെടുത്ത് പറഞ്ഞു തരും കേട്ടോ.
ഒരു സെക്കൻഡിന് നാൽപ്പതിലോ ഒരംശത്തിൽ എന്ത് സംഭവിച്ചു എന്നടക്കം കണ്ടുപിടിച്ചിട്ടുണ്ട്. മാത്രമല്ല, അത് ഇന്നത്തെ ഈ യൂണിവേഴ്സിനെ കുറിച്ച് കുറിച്ച് പറയുക എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്നാണ്. അപ്പൊ അവര് കാൽക്കുലേറ്റ് ചെയ്തതൊക്കെ കൃത്യമാണ്. ഇപ്പോഴിത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എക്സ്പാൻഷന്റെ ആ ഒരു ഇപ്പോഴത്തെ ഒരു വേഗത ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് അവര് പൊട്ടിത്തെറിയുടെ ആദ്യ നിമിഷങ്ങളിലേക്ക് പോയത്. അപ്പൊ അങ്ങനെ ബിഗ് ബാങ് ഉണ്ടായി, പ്രൈമറി ഒക്കെ പൊട്ടിത്തെറിച്ചതൊക്കെ ഉണ്ടായി. ഭൂമിയുടെ സംഭവനവുമായി സംഭവനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സങ്കല്പനം എന്താണ്? ഇതൊരു നക്ഷത്രത്തിൽ നിന്ന് പൊട്ടി വന്നതാണ്, സൂര്യനിൽ നിന്ന് വന്നത്. സൂര്യൻ എങ്ങനെയാണ് ഫോം ചെയ്തത്? അതിനെയാണ് നെബുല തിയറി എന്ന് പറയും. വാതകമേഘ സിദ്ധാന്തം. ഗലാന്റിക് ഗ്യാസും ഡസ്റ്റും ഒക്കെ ഇങ്ങനെ കറങ്ങി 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 കറങ്ങി, അതാണ് ചലനം. പിന്നെ ആ കറക്കത്തിന് ചില പേർപ്പസ് ഒക്കെ ഉണ്ടായി. അതിന്റെ ചില കണങ്ങളൊക്കെ കൂടി ചേർന്ന സമയത്ത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വന്നു, അതനുസരിച്ച് ബാക്കിയുള്ളതിനെയൊക്കെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു നക്ഷത്രം ഫോം ചെയ്തതെന്ന്. അങ്ങനെ ഇരുന്നൂറ് കോടി ഗാലക്സികളുണ്ട്. ഒരു ഗാലക്സിയിൽ തന്നെ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ. ഇതൊക്കെ കൂടി ഒരു കാവ്യാത്മകമായിട്ട് ഇവിടെ അവതരിപ്പിച്ചു തന്നിരിക്കുക. ഇപ്പൊ ഇവിടുത്തെ മെസ്സേജ് എന്താ? Be connected. മനസ്സിലായില്ലേ? ബി കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ whatever you want you can accept, consume, but at the same time you have to give back, pay back. എടുക്കുക, അതിലേറെ കൊടുക്കുക, അനുഭവിക്കുന്നതിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് സന്ദേശം. Is it clear? ഇനി ശ്ലോകങ്ങൾ നോക്കിക്കോളൂ. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ്ഭവതി പർജന്യഃ യജ്ഞകർമ്മ സമുദ്ഭവ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത്. അത്രയും പറഞ്ഞാൽ മനസ്സിലായല്ലോ. അത് നേരത്തെ പറഞ്ഞ ഓർഡറാണ്. ഭൂതജാലങ്ങൾ ഉണ്ടായത് അന്നത്തിൽ നിന്ന്, അന്നം ഉണ്ടായത് പർജന്യനിൽ നിന്ന്, മഴയിൽ നിന്ന്, മഴയുണ്ടായത് യജ്ഞത്തിൽ നിന്ന്, യജ്ഞം ഉണ്ടായത് കർമ്മത്തിൽ നിന്ന്, കർമ്മം ഉണ്ടായത് ബ്രഹ്മത്തിൽ നിന്ന്.
ബ്രഹ്മമുണ്ടായത്.
ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എല്ലാമായി തീരാനുള്ള സാധ്യതയാണ്.
മുട്ടയിടാൻ തയ്യാറായിരിക്കുന്ന കോഴിയെ പോലെ. അതാണ് ബ്രഹ്മാവസ്ഥ. മായാശവളം ബ്രഹ്മ എന്ന് പറയും. പ്യുവർ സെൻസിൽ അത് അക്ഷരമാണ്. In absolute sense it is അക്ഷരം, നാശരഹിതമായ തത്വം. അതിൽ നിന്ന് ആദ്യ ചലനങ്ങളുണ്ടായി, അത് പിന്നെ ഓർഗനൈസ്ഡ് ആയപ്പോൾ യജ്ഞമായി, അതിൽ നിന്ന് മേഘങ്ങളും മഴയും ഒക്കെ ഉണ്ടായി, അതിനനുസരിച്ച് അന്നമുണ്ടായി, പിന്നെ പ്രജയും ഉണ്ടായി. എന്നിട്ട് കൺക്ലൂഡ് ചെയ്യാണ് ഭഗവാൻ. എന്താ കൺക്ലൂഷൻ? തസ്മാത്ത്, അതുകൊണ്ട് സർവഗതം ബ്രഹ്മ, ബ്രഹ്മം സർവഗതമാണ്. കാരണതത്വം ഇവിടെയൊക്കെ അവൈലബിൾ ആണ്. കേട്ടില്ലേ? അതെവിടെ പ്രതിഷ്ഠിതമായിരിക്കുന്നു? നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം, യജ്ഞത്തിൽ പ്രതിഷ്ഠിതമാണ്. അതുകൊണ്ട് യജ്ഞം ചെയ്യുമ്പോൾ നിങ്ങൾ ഈ അറിവിന്റെ ലോകത്തിലേക്ക് ഉയരും. അതുകൊണ്ട് ചെയ്യുന്നതൊക്കെ യജ്ഞമാക്കി മാറ്റും. എന്താ യജ്ഞമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ലളിതമായ അർത്ഥത്തില് ഫോർ the common good, ലോക കല്യാണാർത്ഥം ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ അക്കമിട്ട് നിങ്ങൾ മനസ്സിലാക്കിയത് വ്യക്തമായില്ലേ? ഇത് ചെയ്യാത്തവനെ കുറിച്ച് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ, പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഏവം പ്രവർത്തിതം ചക്രം
ഏവം പ്രവർത്തിതം ചക്രം
നാനുവർത്തയതീഹ യഃ
നാനുവർത്തതി ധീയഃ
അഘായുരിന്ദ്രിയാരാമഃ
അഘായുരിന്ദ്രിയ രാമ
മോഘം പാർത്ഥ സ ജീവതി.
മോഖം പാർത്ഥ സ ജീവതി.
ഏവം പ്രവർത്തിതം ചക്രം, ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ചാക്രികമായിട്ട് പ്രവർത്തിക്കുന്നു. ഈ ചക്രത്തെ നമുക്ക് വിവിധ രീതിയിൽ കാണാം കേട്ടോ. ഉദാഹരണമായിട്ട് ഒരു ചക്രം നമ്മളൊക്കെ നന്നായി ആസ്വദിക്കുന്ന ഒരു ചക്രമാണ്. എന്താ അത്? പകല് സൂര്യൻ നന്നായിട്ട് ജ്വലിക്കുന്നത് പ്രമാണിച്ച് ജലം നീരാവിയായി ഉയർന്ന് മേഘമായി പരിണമിച്ച് ആകാശത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചത് മഴയായി പെയ്ത് ഉറവയെടുത്ത് അരുവിയായി ഒഴുകി പുഴയായി മാറി വീണ്ടും സാഗരത്തിൽ എത്തിച്ചേരുന്നു. അത് വീണ്ടും ഉയർന്ന്, കേട്ടില്ലേ? അതൊരു ചക്രം. ഇതുപോലെ നമ്മൾ ആഹാരം കഴിക്കുന്നതും, ആഹാരം കഴിച്ചു, ശരീരം പോഷ പോഷിക്കപ്പെടുന്നു, അതിന്റെ വേസ്റ്റ് മലമായിട്ട് പോകുന്നു, അത് വീണ്ടും ചെടികൾ സ്വീകരിക്കുന്നു. മനസ്സിലായില്ലേ? അവിടെ ഒരു ചക്രം. ഇങ്ങനെ ഒരുപാട് യജ്ഞചക്രങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഏവം പ്രവർത്തിതം ചക്രം, ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഈ യജ്ഞചക്രത്തെ ന അനുവർത്തയതി യഹ, ആരൊരാൾ അനുവർത്തിക്കുന്നില്ലയോ.
ആ ഒരു ആരൊരാൾ ഈ ഒരു സ്പിരിറ്റോട് കൂടി ഇവിടെ വർത്തിക്ക് വർത്തിക്കുന്നില്ലയോ, നാനുവർത്തയതീഹ അഘായുഹു, അവൻ പാപായുസോടുകൂടിയവനാണ്. പാപായുസ്, അവന്റെ ജീവിതം വ്യർത്ഥമാണ്. അഘായു, അവനെ കുറിച്ച് എന്താ പറയാ? ഇന്ദ്രിയാരാമ, ഇന്ദ്രിയങ്ങളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടുള്ള സുഖത്തിൽ മാത്രമാണ് ആളുടെ ശ്രദ്ധ. ഒരു നന്ദിയില്ല, സ്നേഹമില്ല, സേവനമില്ല. കേട്ടില്ലേ? കിട്ടണം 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 കിട്ടണം, ചൂഷണമാണ്. അഘായുരിന്ദ്രിയാരാമ മോഖം പാർത്ഥ സജീവതി, അവന്റെ ജീവിതം വ്യർത്ഥമാണ്. അമ്മയ്ക്ക് ഗർഭഭാരം കൊടുത്തു, അങ്ങനെ ഒരു ദ്രോഹിയാണ്. ഒരു നോക്കുകുത്തിയുടെ പ്രയോജനം പോലും അയാളെ കൊണ്ടുണ്ടാവുന്നില്ല. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഭൂമിക്ക് ഭാരമായി എന്നൊക്കെ പറയുക. അഘായുരിന്ദ്രിയാരാമ മോഖം പാർത്ഥ സജീവതി, അവന്റെ ജീവിതം വ്യർത്ഥമാകും. ഇത്രയും പറഞ്ഞ ശേഷം ആ പ്രകരണം ഭഗവാൻ ക്ലോസ് ചെയ്തു. എട്ടാമത്തെ ശ്ലോകം മുതൽ പതിനാറാമത്തെ ശ്ലോകം വരെ യജ്ഞ ഈസ.